വിദ്യ കൊണ്ട് സ്വതന്ത്രരാവൂ എന്ന് ആഹ്വാനം ചെയ്ത ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ശ്രീനാരായണ ഗുപ്ത സമാജ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ് ഗ്രാമ്യ ടി.എം.സി ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വിദ്യാലയങ്ങളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്നത്. എസ്.എൻ.ജി.എസ്.എച്ച്.എസ് കാരമുക്ക് ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ വിദ്യാലയങ്ങളിലൊന്നാണ്. 1920 മെയ് മാസം 15-ന് കാരമുക്കിലെ പുതുതായി പണിത ശ്രീ ചിദംബര ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തി. വെളിച്ചമുണ്ടാകട്ടെ എന്നും ചുറ്റും സരസ്വതി ക്ഷേത്രങ്ങൾ ഉയരട്ടെ എന്നും അരുളി ചെയ്തപ്പോൾ വെളിച്ചത്തിന്റെ പ്രതിഫലനത്തിലൂടെ മനുഷ്യ മനസ്സിലെ ഇരുട്ടിനെ സ്വയം തുടച്ചു വൃത്തിയാക്കുക എന്നതും വിജ്ഞാനത്തിലൂടെ സമത്വം നേടാനുള്ള ദർശനമായി കണക്കാക്കേണ്ടിയിരുന്നു. തുടർന്ന് ശ്രീനാരായണ ഗുപ്ത സമാജം രൂപീകരിച്ച് ഒരു കുടിപ്പള്ളിക്കൂടവും ക്രമേണ LP school, UP, high school, ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളായും വളർന്ന ജില്ലയിലെ തന്നെ പ്രശസ്തിയുള്ള സ്കൂളായി എസ്എസ്എൽസി പരീക്ഷയിൽ തുടർച്ചയായി 100% വിജയത്തിലെത്തി നിൽക്കുന്നു. ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. രണ്ട് വാർഡുകളിലായി റോഡിന് ഇരുവശങ്ങളിലായാണ് കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പ്രൈമറി വിഭാഗം പുതിയതായി നിർമ്മിച്ച ശതാബ്ദി മന്ദിരത്തിൽ പ്രവർത്തിക്കുന്നു. പ്രൈമറി വിഭാഗവും ഹയർ സെക്കൻഡറി വിഭാഗവും റോഡിന്റെ ഒരു വശത്തും അപ്പർ പ്രൈമറി, ഹൈസ്കൂൾ വിഭാഗം റോഡിന്റെ മറുഭാഗത്ത് ശ്രീ ചിദംബര ക്ഷേത്രത്തിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ വളരെ സൗകര്യപ്രദമായ ഹൈടെക് ക്ലാസ് മുറികളുണ്ട്. IT ലാബും സ്മാർട്ട് ക്ലാസുകളും ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വായനാശീലം വളർത്തുന്നതിനായി മികച്ച ലൈബ്രറിയും സ്കൂളിനുണ്ട്. വിദ്യാർത്ഥികൾക്ക് കായിക രംഗത്തെ വളർച്ചയ്ക്കായി ആധുനിക രീതിയിലുള്ള ഇൻഡോർ സ്റ്റേഡിയം മാനേജ്മെന്റ് നിർമ്മിച്ചു നൽകി. കൂടാതെ ഒരു മിനി ഓഡിറ്റോറിയവും സ്കൂളിനടുത്ത് വിദ്യാർത്ഥികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വിശാലമായ ഗ്രൗണ്ടുമുണ്ട്.
കെ ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ കഴിഞ്ഞ അക്കാദമിക വർഷം 2023-24 അക്കാദമിക വർഷത്തിൽ നമ്മളുടെ 10-ാം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികളും 100% വിജയമാണ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ 25 ഫുൾ എ പ്ലസും 8 കുട്ടികൾക്ക് 9 എ പ്ലസും കരസ്ഥമാക്കാനായിട്ട് കഴിഞ്ഞു.
തികച്ചും ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വിദ്യാലയം. സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിച്ച് അതിൻ്റെതായ രീതിയിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു വിദ്യാലയമാണ് ശ്രീനാരായണ ഗുപ്ത സമാജം ഹൈസ്കൂൾ. ഹൈസ്കൂളായാൽ പിന്നെ തൊട്ട് തന്നെ വളരെ നല്ല വിജയ ശതമാനം തുടർച്ചയായി പുലർത്തിക്കൊണ്ട് പോരുന്ന വിദ്യാലയം കൂടിയാണ്.
എൻ്റെ പേര് ഋഷി എന്നാണ്. മാത്സ് അധ്യാപികയാണ്. ഈ വർഷത്തെ ഹയർ സെക്കൻഡറി എക്സാമിൽ നമ്മൾ ചുണക്കുട്ടികളായ രണ്ട് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസും അതും 99 എബോവ് ആണ് കുട്ടികൾക്ക് മാർക്ക് കിട്ടിയത്.
എൻ്റെ പേര് സന്ധ്യ. ഞാൻ ഇവിടുത്തെ കെമിസ്ട്രി അധ്യാപികയാണ്.
ഇപ്പോൾ നമ്മുടെ രണ്ട് കുട്ടികൾക്ക് കിട്ടാവുന്നതിലേക്ക് വെച്ച് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. അവരത്രയും ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ടാണ് അവർക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടിയത്. അവർക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് എല്ലാ അധ്യാപകർക്കും അതിയായ സന്തോഷമുണ്ട്.
എൻ്റെ പേര് ദീപ. എസ്.എൻ.ജി.എസ്.എസ് കാരമുക്ക് സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ ടീച്ചറാണ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഇപ്പോൾ ഒരു എമർജിങ് ആയിട്ടുള്ള ഒരു കാലത്ത് ഇത്രയും സ്കോർ അവർ സ്കോർ ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്, അഭിമാനിക്കുന്നു.
എൻ്റെ പേര് സ്റ്റീവൻ. ഞാൻ കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജത്തിൽ നിന്നും 10-ാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞ കുട്ടിയാണ്. 10-ാം ക്ലാസ് ഫുൾ A+ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ടീച്ചർമാരുടെ സപ്പോർട്ട് കൊണ്ടും എല്ലാവരുടെയും പ്രയത്നം കൊണ്ടാണ് ഇവർക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ A+ കിട്ടിയത്. ടീച്ചർമാരോട് ഒത്തിരി ഒത്തിരിയേറെ നന്ദി പറയുന്നുണ്ട്.
എൻ്റെ പേര് സൗപർണിക. ഞാൻ SNGS സ്കൂളിൽ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾക്കിവിടെ എല്ലാ ടീച്ചേഴ്സും എന്നെ 10th പഠിപ്പിച്ച എല്ലാവരും ഞങ്ങളുടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു ടീച്ചർ എന്നതിലുപരി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ഞങ്ങളുടെ ഒപ്പം നിന്ന് ചെയ്ത ആൾക്കാരാണ്. അവരുടെയും കൂടി ഒരു എഫേർട്ട് ഉണ്ട്. എനിക്ക് ഫുൾ A+ കിട്ടിയത് ഞാൻ മാത്രം പഠിച്ചതുകൊണ്ടല്ല, അവരെ ഭാഗത്തുനിന്ന് അവർ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും. ഞങ്ങളുടെ ക്ലാസ് മാഷായാലും എല്ലാവരുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ടുമാണ് ഞങ്ങൾക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ പറ്റിയത്.
എൻ്റെ പേര് അനാമിക എസ്. എനിക്ക് ഫുൾ A+ ആണ് പ്ലസ് ടുവിൽ. ഞാനിവിടെ SNGSHS കാരമുക്കിലാണ് പഠിച്ചത്. ഞങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. എക്സ്ട്രാ ക്ലാസ്സസൊക്കെ തരും. ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചോദിച്ചാലൊക്കെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തരും. പിന്നെ പ്രിൻസിപ്പളും നല്ല സപ്പോർട്ടാണ്. ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ റിഷ് ടീച്ചർ നല്ല സപ്പോർട്ടാണ്. ടി.എം.സി ഗ്രാമ്യ പുരസ്കാരത്തിന് ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് ടി.എം.സി ഗ്രാമ്യയ്ക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ദേവിപ്രിയ. ഇവിടെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യിപ്പിക്കും. ഞങ്ങൾ കൂടുതൽ കെയർ ചെയ്തായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര മാർക്കും വാങ്ങിക്കാൻ പറ്റിയത് വളരെ സന്തോഷം.